ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് സംഭവം അത് തന്നെയാണ്, ആങ്കർ കേട്ടോ. ഉറക്കം തൂങ്ങി, എന്ത് പേരാന്ന്.
നല്ല അടിപൊളിയാണ്. പക്ഷെ ഈ വഴി കൂടെ പോവാനല്ല പാടാ. പക്ഷെ ഈ വഴി
ടോട്ടൽ എത്ര പേരുണ്ടാവും?
ടോട്ടൽ 100-100 പേര് മേളിലുണ്ട്.
അതെയോ? ഇവിടെ ഒരു കുഞ്ഞ് സാന്താക്ലോസ് ഇരിപ്പുണ്ട്. നോക്കേ. ഹായ്, മോളുടെ പേരെന്താ?
അയോണ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റ് റൈഡാട്ടോ. അതായത് ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഡിസംബർ 31-ാം തീയതിയാണ്. ജസ്റ്റ് ഒരു മോർണിംഗ് റൈഡിന് ഇറങ്ങിയതാണ്. ഞാൻ മിക്കവാറും റൈഡ് പോകാറുള്ള ഒരു സ്ഥലമാട്ടോ നമ്മുടെ പണ്ടപ്പള്ളി ആ ഒരു ഏരിയയാണ്. അവിടെ ഒരു കിടിലൻ സ്ഥലമുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ന്യൂ ഇയറിൻ്റെ പ്രോഗ്രാം എന്ന് വെച്ചാൽ വലിയ റൈഡ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഈ ഒരു സ്ഥലത്തൊന്ന് പോകുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് നമ്മുടെ കൂത്താട്ടുകുളത്ത് ഒരു കിടിലൻ റോഡ് ഷോ ഉണ്ട് കേട്ടോ. അതായത് 100ഓളം ക്രിസ്മസ് അപ്പൂപ്പന്മാരൊക്കെ പങ്കെടുക്കുന്ന അടിപൊളി ഒരു റോഡ് ഷോ ഉണ്ട്, അത് കാണാൻ പോകണം. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം ആ ഒരു സ്ഥലത്തേക്ക് തന്നെ വിട്ടേക്കാം. ഇപ്പം നമ്മൾ പോകുന്നത് പണ്ടപ്പള്ളിയിലെ കപ്പലുകുന്ന് കാണാനാട്ടോ. കപ്പലുകുന്ന് എന്ന് പറഞ്ഞാൽ കപ്പലിൻ്റെ മാതൃകയിൽ ഒരു കുന്ന് പോലെ ഉണ്ടാക്കി വെച്ചേക്കും കേട്ടോ. പിന്നെ ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഒരു ഫോറസ്റ്റിൻ്റെ ഒക്കെ ഒരു വൈബുണ്ട്. അപ്പോൾ ഈ റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴയിൽ നിന്ന് അരിക്കുഴയൊക്കെ വഴി മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന റോഡാട്ടോ. കുറച്ച് ചെല്ലുമ്പോഴത്തേനും ഒരു ജംഗ്ഷൻ വരും. ആ ഒരു ജംഗ്ഷൻ ആണ് പണ്ടപ്പള്ളി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പണ്ടപ്പള്ളി ജംഗ്ഷൻ എത്തി കേട്ടോ. ഇവിടുന്ന് റൈറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൂവാറ്റുപുഴയ്ക്ക് പോകാം. നമ്മൾ ഈ ലെഫ്റ്റാണ് പോകുന്നത്. ഇവിടുന്ന് ഈ റൂട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കൂത്താട്ടുകുളം ആറൂരൊക്കെ പോണ വഴിയാട്ടോ. അപ്പോൾ നമ്മളത് രാമമംഗലം റൂട്ടാട്ടോ. നേരെ കൂത്താട്ടുകുളം, റൈറ്റ് എടുത്ത രാമമംഗലം ആറൂര് അങ്ങ് MC റോഡിലേക്ക് ചെന്ന് കയറുന്ന ഒരു വഴിയാട്ടോ. അപ്പോൾ അതെ ഈ റൈറ്റ് നമ്മൾ ഇവിടുന്ന് എടുക്കുക. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, ഏറിപ്പോയൊരു അര കിലോമീറ്റർ അധികം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വഴിയുടെ കണ്ട ഈ ഒരു അരിയിൽ കണ്ട മരങ്ങൾ നട്ട് പിടിപ്പിച്ചേക്കണേ. അപ്പോൾ നമ്മൾ പോകുന്ന ഈ ഒരു കപ്പലുന്ന് പറഞ്ഞാൽ അവിടെ ഒരു ജേക്കബ് കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവർക്ക് ട്രീ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അതായത് എന്താ പറയുക, മരങ്ങളെ സംരക്ഷിച്ച് നിർത്താനും പുതിയ പുതിയ മരങ്ങളൊക്കെ പരിപാലിക്കാൻ നട്ടുപിടിപ്പിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഓർഗനൈസേഷനാണ് മരങ്ങളെ കെയർ ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മരങ്ങളൊക്കെ അവർ പുതിയതായിട്ട് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഉള്ള മരങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് അവർ ഷേപ്പൊക്കെ ചെയ്ത് ഇതിനെ വെട്ടിയൊക്കെ നിർത്തി പരിപാലിച്ച് പോകുന്നുണ്ടോ. നല്ലൊരു കൺസെപ്റ്റാണ്. ആ ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വനത്തിൻ്റെയൊക്കെ ഫീലാണ്. ഞാൻ പറഞ്ഞു, അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഈ മുന്നിൽ കാണുന്നതാണ് ഇത് ഇവിടെ, ഇതാണ് കപ്പലുകുന്നെന്ന് പറയുന്നത്. വലിയൊരു കുന്നാട്ടോ, നാൽപ്പാമര കപ്പൽ കുന്നെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കയറാട്ടോ, ഇവിടെ കയറാം, ഫ്രീ എൻട്രിയാണ്.
അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ആ മേളിൽ കാണുന്നതാണ്, കപ്പലിൻ്റെ ഷേപ്പിൽ കാണുന്നതാണ് ജേക്കബ് കൺവെൻഷൻ സെൻറ്റർ. ഇത് നമ്മുടെ കപ്പൽ കുന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു വൈബാണ് കണ്ടോ, മരങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആട്ടോ അത്ര ഏരിയ. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമുക്കിത് ഇവിടെ കണ്ടിട്ട് വന്ന് ഞാൻ അവിടെ കാണിച്ചു തരാം കേട്ടോ. അവിടെ കുറേ വെറൈറ്റി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കയറുമ്പോൾ ഇവിടെ തന്നെ ഒരു ആർച്ച് ഉണ്ട് കേട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട് welcome to green hopper tree people's botanic garden. പിന്നെ ഇതാണ് നാൽപ്പാമര കപ്പൽക്കുന്ന് ബോർഡ് കണ്ടോ. അപ്പോൾ ഈ നാൽപ്പാമര എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മരമല്ലേ, എനിക്ക് തോന്നുന്നത് അതിൻ്റെ മേളിൽ നട്ടേക്കണ മരമാണോ എന്നറിയില്ല കേട്ടോ. ഞാനിവിടെ അറിയാവുന്ന ആരെയും നോക്കിയിട്ട് കണ്ടില്ല. ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ അത് കണ്ടോ, അതേ ആ ഒരു നങ്കൂരമില്ലേ കപ്പലിനൊക്കെ ഇട്ട് വെച്ചേക്കണ പോലെ, അതുപോലെ നങ്കൂരം ഇട്ട് കപ്പൽ നിർത്തിയേക്കണ ഒരു ആ ഒരു ഇത് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചേക്കാന്ന് തോന്നുന്നു കണ്ടോ. അപ്പോൾ ഇത് സംഭവം അത് തന്നെയാണ്, ആങ്കറാട്ടോ. ഇത് കണ്ടില്ലേ, ഇരുമ്പിൻ്റെ അത് ചങ്ങലയിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു കപ്പലിൻ്റെ ഒരു ഷേപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ടിൽ നിന്ന്. ഇത് കണ്ടോ, ഏകദേശം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ മേളിൽ ആ ഒരു ഗ്രില്ലൊക്കെ കൊടുത്തേക്കണുണ്ടോ, അതിൻ്റെ മേളിൽ കയറാൻ പറ്റുമോ എന്നറിയില്ല, നമുക്ക് നോക്കാം കേട്ടോ. ഇതിൽ നിറയെ ഇങ്ങനത്തെ ചെടികൾ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കാം കേട്ടോ. ഇത് കണ്ടോ, അത് ചുറ്റും നിറച്ച് ഇത് ഉണ്ടാക്കി എനിക്ക് തോന്നണേ മണ്ണിട്ട് ഒത്തിരി വർഷമായി കാണും മിക്ക. അല്ലെങ്കിൽ മരങ്ങൾ അത്രയും വലുതാവില്ലല്ലോ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. അല്ലാതെ ഈ ഒരു ഷേപ്പിൽ സ്വാഭാവികമായിട്ട് വന്നേരൊക്കെ ഒന്നും ആയിരിക്കില്ല, ഒന്നെങ്കിൽ ഷേപ്പ് ചെയ്തെടുത്തായിരിക്കും. അതായത് കറക്റ്റ് നമുക്കൊന്ന് ചോദിക്കാനായിട്ട് ഇവിടെ അറിയാവുന്ന ആരെയും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ഇത് ഇവിടെ ഒരു കല്ലിൽ നാൽപ്പാമര കപ്പൽ കുന്നെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ആ ട്രീന്ന് കൊടുത്തേക്കണ ഞാൻ ആ പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ ആട്ടോ. അതിൻ്റെ ചുറ്റും ഇതുപോലെ പനകൾ നട്ടുപിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കി ലാൻഡ്സ്കേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനെ മേളിൽ കയറാൻ പറ്റുമോ നമുക്കൊന്ന് നോക്കാം. രാത്രിയിലൊക്കെ ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്ല് നോക്കി കണ്ടോ, ബോൾ പോലെ ഉരുണ്ടിരിക്കുന്നുണ്ടോ. ഇവിടെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നണത് ഇത് നല്ല ഏരിയ ഉണ്ട്, അങ്ങ് കിടക്കണ കണ്ടില്ലേ. ഇതിൻ്റെ ചുറ്റും റൗണ്ട് ചെയ്ത് നമുക്ക് നടക്കാൻ പറ്റും. ഇതിലൊക്കെ വൈകുന്നേര സമയത്തൊക്കെ വന്ന് ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരു പാർക്കിൻ്റെ എല്ലാം നല്ല തണൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നടക്കാനാണെങ്കിൽ കുറേ ദൂരമുണ്ട്. ഇത് നോക്കിയത് എന്തോ പ്രത്യേകതരം മരങ്ങളൊക്കെ ആ വള്ളി ഇങ്ങനെ പടർന്ന് കിടക്കണുണ്ടോ. അപ്പോൾ നമുക്ക് കപ്പലൂന്നിൻ്റെ അങ്ങോട്ട് കയറാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇവിടെയാണ്, ഇതാണ് മെയിൻ എൻട്രൻസ് കേട്ടോ. ഇതിൽ നമുക്ക് അങ്ങ് കയറി ചെല്ലാം. ഇതുണ്ട് അവിടെ ഒരു ആർച്ച് വെച്ചേക്കണുണ്ടോ, നാൽപ്പാമര കപ്പൽക്കുന്നെന്ന് എഴുതിയിട്ട് അവിടെ ബോഗൺവില്ലയൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടേ. കണ്ടോ, ഒന്ന് രണ്ട് കളറിലുള്ളതൊക്കെ നട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ ഒത്തിരി വിസ്താരമുണ്ടല്ലോ. നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ഇത്രയും തോന്നില്ല കേട്ടോ. നല്ല വീതിയുണ്ട്, ഒരു ഏകദേശം ഒരു ഗ്രൗണ്ടിൻ്റെ അത്ര വീതിയുണ്ട് കേട്ടോ. ഇവിടെ പശുവൊക്കെ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതുപോലെയുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് അടിപൊളിയാക്കി വെച്ചേക്കും കേട്ടോ. ഒരു കിടിലൻ സ്പോട്ടാട്ടോ, ഒന്നും പറയാനില്ല. ആ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ എന്താ പറയുക കപ്പലിൻ്റെ ഫ്രണ്ടിലേക്ക് ആ ഒരു ഡെക്കിലേക്കൊക്കെ ഇറങ്ങില്ല, അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത്രയും ഏരിയ ഒരു ഗ്രൗണ്ട് പോലെ നമുക്കിവിടെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് കറക്റ്റ് സ്റ്റെപ്പ് കണ്ടോ, സ്റ്റെപ്പ് വഴി നമുക്ക് ആ ഒരു ഡെക്കിലേക്ക് ഇറങ്ങുന്ന അതുപോലെ തന്നെ കേട്ടോ ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കണേ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു കല്ലൊക്കെ ഉണ്ട്. ഇത് പാറ പൊട്ടിച്ച് എടുത്തേക്കണം കേട്ടോ. ഒരു ഹോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കമ്പി കണ്ടോ, കപ്പലിൻ്റെ ഫ്രണ്ടിലൊക്കെ കാണുന്ന പോലെ തന്നെ ഗ്രില്ല്, അത് ആ ഒരു മാതൃകയിൽ കറക്റ്റ് അത് ഇൻസ്പയർ ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചേക്കും കേട്ടോ. അപ്പോൾ അത് നല്ല രസമാണ്. ഫ്രണ്ടിൽ അത്രയും അറ്റം കൂർത്തായിരിക്കണം കപ്പലിൻ്റെ ഒരു ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെ. നമുക്ക് കറക്റ്റ് താഴെ നോക്കുമ്പോൾ ഒരു ഷേപ്പ് കണ്ടതല്ലേ. അപ്പോൾ ഇതാട്ടോ മരം. ഈ മരമൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായതാന്ന് തോന്നുന്നു ഇതിവിടെ ഉണ്ടാക്കി വെച്ചിട്ട്. കണ്ടോ ആ ഒരു ഗ്രില്ല് അതുപോലെ തന്നെ അതിലൊക്കെ LED bulb കണ്ടോ ഒക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇവിടെയൊക്കെ ലൈറ്റ്സ് ആട്ടോ. ഇതൊക്കെ രാത്രിയിൽ അടിപൊളിയായിരിക്കും. ഇത് ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നോക്കാൻ നമുക്ക് ആ ഒരു ജേക്കബ്സ് കാണാം. അതും ഈ പറഞ്ഞ പോലെ കപ്പലിൻ്റെ മാതൃകയിലാട്ടോ പണിത് വെച്ചേക്കുന്നത്. അതുപോലെ ഇത് ഒത്തിരി ഏക്കറിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുറ്റിനും എന്തേ കുറേ ബോർഡുകളൊക്കെ കാണാം. ജനകീയ ഫല വൃക്ഷോദ്യാനം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ ഒരു കനാലാട്ടോ. അത് കണ്ടോ, കാരണം എനിക്ക് തോന്നുന്നത് ഈ തുരങ്കം പോലെ ആയിരിക്കും ഇതിൻ്റെ ഇതിലൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഒരു ചേട്ടനോട് പറഞ്ഞു കേട്ടോ, ആ ഒരു കപ്പൽ കുന്നില്ല അത് ഉണ്ടാക്കിയേക്കുന്നത് ഈ കനാല് പണിതപ്പം ഇതിൽ നിന്ന് പണിതിട്ട് ആ ഒരു മണ്ണെടുത്തിട്ട് ഉണ്ടാക്കിയതാണെന്നാട്ടോ പറഞ്ഞത്. ഒരു ചേട്ടനോട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് മറ്റേ ഓരോരോ പഴങ്ങളൊക്കെ ഉണ്ടാകുന്ന മരങ്ങളാട്ടോ നട്ടുപിടിപ്പിച്ച് വെച്ചേക്കണേ. നമ്മുടെ റൂബിക്കുണ്ട്, അതുപോലെ ഏതോ പേരൊക്കെ അറിയാത്ത കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ നമുക്ക് കയറാം. ഇതുണ്ടോ, ഇതൊക്കെ ഒത്തിരി ഏക്കറിലുണ്ട് കേട്ടോ. ഇത് ഒത്തിരി ഏക്കറുണ്ട്. ഇത് ചാമ്പയുണ്ട്. ആ ഇത് റൂബിക്ക, ഇത് കൊള്ളാം. റൂബിക്ക, ഇതിന് കുറേ പേര് പറയും. റൂബിക്ക, ഓരോ നാട്ടിലും ഓരോ പേരുകളാട്ടോ സംഭവം ആണ്. ഇങ്ങനെ പുളിയാട്ടോ ഇതിന്. ഇത് നിങ്ങളുടെ നാട്ടിൽ ഈ സംഭവത്തിന് എന്നാ പേര് പറഞ്ഞതെന്നൊന്ന് പറയണേ. അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റാട്ടോ. ആ ഒരു കനാല് കൊണ്ടുപോയേക്കണ കണ്ടില്ലേ, അവിടുന്ന് ആ ഒരു പാറ തുരന്ന് താഴെ ഒരു തുരങ്കം ആട്ടോ. ആ തുരങ്കം വഴിയാണ് പോയേക്കുന്നത്. അപ്പോൾ ഒത്തിരി ദൂരം കാണും ആ തുരങ്കം വഴി കനാല്. ഇതുണ്ട് നല്ലൊരു എന്താ പറയുക ഭയങ്കര ഉയരത്തിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പാറയും അതൊക്കെ പൊട്ടിച്ചെടുത്ത് ഉണ്ടാക്കിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു നേരായിരിക്കും, ആ മണ്ണൊക്കെ വെച്ചിട്ടായിരിക്കും അത്രയും ഭാഗം ഉയർത്തിയെടുത്തേക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ജനകീയ ദശമൂല ശലഭോദ്യാനം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് പൂമ്പാറ്റകളെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഇതാണ് ഞാൻ പറഞ്ഞൊരു ബോർഡ്, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നക്ഷത്രവനം എന്ന് പറഞ്ഞ്. ഇവിടെ കുറേ മരങ്ങളുണ്ടേ. കണ്ടോ, ഇതുണ്ടോ ആ മരത്തിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്, മഴമരം, ഉറക്കം തൂങ്ങി, എന്ത് പേരാന്ന്. ഇനി നമുക്ക് ആ ജേക്കബ്സിൻ്റെ അകത്ത് കയറിയിട്ട് വരാം കേട്ടോ.
ആ ഇതാട്ടോ എൻട്രൻസ് വരുന്നത്. കയറി നോക്കാം. ആ ഇത് കണ്ടോ, കപ്പലിൻ്റെ ഷേപ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഓ, ഈ ഒരു ഏരിയ വേറെ ഒരു നമ്മുടെ നാടാന്ന് പോലെ തോന്നുന്നില്ല കേട്ടോ. അടിപൊളി കിടിലൻ സ്പോട്ട്. ഓ, മിറ്റിൽ കയറിയിട്ട് ഇവിടെ എന്തോ വെഡ്ഡിങ്ങിൻ്റെ എന്തോ പരിപാടി നടക്കുകയെന്ന് തോന്നണം കേട്ടോ. അതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ കാണാം. അതിന് വേണ്ടിയിട്ടായിരിക്കും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഇതിലങ്ങ് ഇറങ്ങിയപ്പോൾ അത് കണ്ടോ, അടിപൊളി. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അങ്ങനെ നമ്മൾ സാന്റാ ഷോ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, കൂടെ എൻ്റെ മോനുണ്ട്. നമ്മളെവിടെ പോണേ?
ആ ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ.
ക്രിസ്മസ് പോലെ കാണാൻ പോവാ അല്ലേ? എവിടെയാ പോണത്? സ്ഥലം എവിടെയാ പോണേ? എവിടെ പോണേ? കൂത്താട്ടുകുളം.
കൂട്ടത്തുള്ള.
ആ ഓക്കെ. അപ്പം അവനെ കൂടെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ തന്നെ കറങ്ങി നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു ഓഫ് റോഡുണ്ട്, ഇങ്ങോട്ട് കയറുക കേട്ടോ. ഷോർട്ട് കട്ടാട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് കൂത്താട്ടുകുളം പോകാനുള്ളേ.
നല്ല അടിപൊളിയാണ്. പക്ഷെ ഈ വഴി കൂടെ പോവാനല്ല പാടാ.
ആ
പക്ഷെ ഈ വഴിയെ കല്ല് പിടിച്ച് കിടക്കണോണ്ടല്ലേ പോവാൻ മടിയാ.
ആ ആണോ അപ്പാ? ആ ഭയങ്കര കല്ലാ അല്ലേ?
അപ്പൊ നമ്മൾ സ്കൂളിൽ പോകുമ്പോ ചെറുതായിട്ട് ചേറുണ്ടായിരുന്നു, അത് ചാടി ചാടിയേ വന്നതാ.
ആ ആ കൊച്ചു സ്കൂളിൽ പോണ വഴിയല്ലേ ഇത്?
ആ
ഇത് കണ്ടോ, ആ നമ്മളിപ്പോൾ വലിയ ചെളിയുള്ള വഴിയിലെത്തും അല്ലേ? അപ്പോൾ അതെ, ഞങ്ങൾ കൂത്താട്ടുകുളത്തി കേട്ടോ. ആ വണ്ടിയൊക്കെ നൈസായിട്ട് അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഇനി പ്രോഗ്രാം നടക്കണ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. 4 മണിക്കാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. കുറച്ച് കാരണം അങ്ങോട്ട് വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവട്ടോ. പിന്നെ നമുക്കങ്ങ് ഇടയ്ക്ക് ഇറങ്ങി പോരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും.
പറയണം.
എന്നാ പറയണ്ടേ?
ഞാൻ ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ കൊറേ ദൂരം വേണം. എന്റെ സ്കൂളിന്റെ അടുത്താ.
ആ അവൻ്റെ സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ പറയണേ. നമ്മളിപ്പോൾ എത്തൂട്ടോ. അപ്പോൾ ദേ നമ്മുടെ പരിപാടി തുടങ്ങാറായിട്ടോ. ഇവിടെ കുറേ ക്രിസ്മസ് അപ്പന്മാരൊക്കെ വന്നിട്ടുണ്ട്. അതെ, കുറേ ചേച്ചിമാരാട്ടോ. എത്ര പേരുണ്ട് മൊത്തം?
ഞങ്ങൾ 10, 13 പേര്.
അതെയോ? ആകെ ടോട്ടൽ എത്ര പേരുണ്ടാവും?
ടോട്ടൽ 100 പേര് മേളിലുണ്ട്.
അതെയോ? ആ ഓക്കെ, തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
ഞങ്ങൾ റെഡിയായി നേരത്തെ ഇങ്ങ് പോന്നു.
അതെയോ? ഓക്കെ, അടിച്ചു പൊളിക്കുക.
നേരത്തെ ഒന്ന് പോന്നെ.
ഇവിടെ ഒരു കുഞ്ഞു സാന്താക്ലോസ് ഇരിപ്പുണ്ട്. നോക്കേ.
ഹായ്.
ഹായ്, മോളുടെ പേരെന്താ?
അയോണ.
ആ തന്നെയല്ലോ.
അല്ല, അമ്മ വരിപ്പോ.
അതെയോ? ആ, അപ്പോൾ പരിപാടി തുടങ്ങുന്നല്ലോ കേട്ടോ. ഇവിടുന്നല്ലേ, താഴെ നിന്നല്ലേ? ആ ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പോയി നിൽക്കാം. ബാ. അപ്പോൾ അതേ പരിപാടി തുടങ്ങുക കേട്ടോ. അപ്പോൾ എല്ലാവരും കറക്റ്റ് ആ ഒരു ഓർഡറിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാട്ടോ. കുഞ്ഞ് അപ്പൂപ്പന്മാർ മുതൽ വലിയ അപ്പൂപ്പന്മാർ വരെ കേട്ടോ. അതായത് കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കെടുക്കുന്ന ഒരു ഷോ ആട്ടോ. അപ്പോൾ എല്ലാം ഇത്രയും ഒരുമിച്ച് ഇത്രയും അപ്പൂപ്പന്മാരെ ആദ്യമായിട്ട് കാണും കേട്ടോ. നല്ല രസമാണ്, ഭയങ്കര കളർഫുൾ ആട്ടോ. അപ്പോൾ എല്ലാവരും പതുക്കെ ഡാൻസ് കാര്യങ്ങളൊക്കെ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബാൻഡ് മേളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് തുടങ്ങും കേട്ടോ. അപ്പോൾ അതേ പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്ന ആ ഒരു 4 മണി ടൈമിലൊക്കെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പരിപാടി പറഞ്ഞ ഒരു ടൈമിലല്ല, കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. 5:30 ആയിട്ടോ തുടങ്ങിയപ്പോൾ. അപ്പോൾ കാരണം വെച്ചാൽ അത്രയും അപ്പൂപ്പന്മാരൊക്കെ വന്ന് റെഡിയാവാനായിട്ട് കുറേ ടൈം എടുത്തേ. അപ്പോൾ ഞാൻ ദേ ഇത് ക്യാമറയിൽ ഷൂട്ട് ചെയ്യണമെന്ന് കണ്ടിട്ട് അവർ അടുത്ത് വന്നിട്ട് പോസ് ചെയ്ത് ഡാൻസൊക്കെ കളിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ എൻ്റെ മോൻ കൂടെ തന്നെ കേട്ടോ. അവൻ ഇച്ചിരി ഇത്രയും പേരെ ഒരുമിച്ച് ആദ്യമായിട്ട് കാണുവാണ്. ഞാൻ തന്നെ ആദ്യമായിട്ട് ഇത്രയും അപ്പൂപ്പന്മാരുടെ ഒരു ഷോ ആദ്യമായിട്ട് കാണുവാണ്. അപ്പോൾ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ കുറച്ചൊന്ന് പേടിച്ചിട്ട് എൻ്റെ കയ്യിലിങ്ങനെ മുറുക്ക പിടിച്ചേക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവൻ്റെ പേടി മാറ്റാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവനെ കൊണ്ട് ഷെയ്ക്കാൻ്റെ പിടിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ പുള്ളി അങ്ങ് അടുക്കുന്നില്ല കേട്ടോ. പക്ഷേ കുറച്ച് ഒരു ഇതൊക്കെ മാറി. ഇത്ര നേരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആള് എന്നാലും ഇത് കണ്ടില്ല, അവർ മുഖത്തൊക്കെ പിടിക്കുന്നുണ്ട്, കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. പുള്ളി ഭയങ്കര വണ്ടറായിട്ടിരിക്കുക കേട്ടോ ആള്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത്. കൊള്ളാട്ടോ, അടിപൊളിയായിരുന്നു. ഇത്രയും ക്രിസ്മസ് അപ്പൂപ്പന്മാരെ ഒരുമിച്ച് കാണും കേട്ടോ. എന്തായിരുന്നു, പേടി മാറിയോ?
അടിപൊളി. പേടിയൊക്കെ ചെറുതായിട്ട് മടി.
ചെറുതായിട്ട് മാറിയോ? അവന് കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ആദ്യം എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോഴത്തേന് പിന്നെ പുള്ളി എൻജോയ് ചെയ്തു കേട്ടോ. ഇത് ചെറിയൊരു ക്രിസ്മസ് പോലെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. വർത്താനം പറടാ. ആ ഉണ്ടോ അവിടെ? നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ,
ആ അവനോട് പറ, ക്രിസ്മസ് അപ്പൂപ്പനോട് പറ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ.
ആ ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ന്യൂ ഇയർ വിഷസ്. അതുപോലെ തന്നെ ഈ ഒരു ഇയർ അടിപൊളിയാവട്ടെ എന്ന് നീ മിണ്ടണ്ട ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒപ്പം കിടിലൻ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ. ബൈ പറഞ്ഞേരെ, ബൈ പറഞ്ഞേരെ.
ബൈ.
ആ ആ ഓക്കെ, ബൈ ബൈ.